AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ കാലത്ത് ബാങ്ക് ഇടപാടുകൾ എങ്ങനെ സുരക്ഷിതമാക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? ചെറിയ കാര്യങ്ങളിൽ മുൻകരുതലെടുത്ത് ഓൺലൈൻ തട്ടിപ്പുകളിലോ AI ഉപയോഗിച്ചുള്ള ചൂഷണങ്ങളിലോ പെടാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങളുടെ bank account number, CVV, password, PIN number, credit or debit card details, Aadhaar എന്നീ വിവരങ്ങൾ AI base ചെയ്തിട്ടുള്ള ആപ്പുകളിലോ വെബ്സൈറ്റുകളിലോ ഒരിക്കലും നൽകാൻ പാടില്ല. ഒരുപോലെയുള്ള പാസ്വേഡ് എല്ലായിടത്തും യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്പേഴ്സ്, ആൽഫബറ്റ്സ്, ക്യാരക്ടേഴ്സ് എന്നിവയുടെ കോമ്പിനേഷൻ യൂസ് ചെയ്ത് പാസ്വേഡ് കൂടുതൽ സുരക്ഷയുള്ളതാക്കുക. കൂടാതെ പിൻ ആൻഡ് പാസ്വേഡ് ഇടയ്ക്കിടെ മാറ്റാനും ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ വൈറലാകുന്ന AI ട്രെൻഡുകളിൽ നമ്മളും ഭാഗമാകാറുണ്ട്. എന്നാൽ ഇത്തരം വെബ്സൈറ്റുകളുടെ പ്രൈവസി ആൻഡ് ഡാറ്റ പോളിസി നമ്മൾ വായിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. നമുക്ക് ഹാനികരമായ വിവരങ്ങളൊന്നും ഇവർ കളക്ട് ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്താനാണിത്. ഏത് തരത്തിലുള്ള ഓൺലൈൻ ലിങ്കുകളിലും QR കോഡുകളിലും കെണികൾ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ളതിനാൽ വിശ്വാസ്യത ഉണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ അവ ഉപയോഗിക്കാവൂ. ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികമായതോ സംശയം ജനിപ്പിക്കുന്നതോ ആയ വിവരങ്ങൾ ലഭിച്ചാൽ ബാങ്ക് അധികാരികളുമായി ബന്ധപ്പെടുക. ഓർക്കുക, നമ്മുടെ പണം നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് കൂടിയുള്ളതാണ്.